ഇടുക്കി പീരുമേടും കാട്ടാനപ്പേടിയിൽ. കുട്ടിക്കാനം പള്ളിക്കുന്നിലും മേമല മേഖലയിലുമാണ് കാട്ടാന എത്തിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിലെത്തിയ കാട്ടാന കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ആശങ്ക വിതച്ചു. ഏറെ നേരം പരിശ്രമിച്ചിട്ടും കാട്ടാനയെ തുരത്താനായില്ല. നിലവിൽ മേഖലയിലെ കുന്നിൻ മുകളിലാണ് കാട്ടാനയുള്ളത്.
ഇന്ന് രാവിലെ മുതൽ മേഖലയിൽ കാട്ടാനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വ്യാപാര സ്ഥാപനങ്ങൾക്ക് സമീപത്തെത്തിയ കാട്ടാന പിന്നീട് തേയിലത്തോട്ടത്തിലേക്ക് മാറി നിലയുറപ്പിച്ചു.
ആ ഇന്ന് രാവിലെ ആദർശമായിട്ട് ഇവിടെ ചായ ഇവിടെ ഒരു ചായക്കട ഉണ്ട്. ഇവിടെ ചായ കുടിക്കാൻ ഒരു ആറര വന്നപ്പോഴാണ് ഒരു ചേട്ടന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ ആരും ആനയെ കണ്ടിട്ടില്ല. ഇന്ന് ആദ്യമായിട്ടാണ് ആറരയ്ക്ക്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ അടുത്ത് സ്കൂളാണ്, കടകളുണ്ട്, ജനവാസ മേഖലയാണ്, പള്ളിയുണ്ട്. ഒരുപാട് ആൾക്കാർ ഈ കാടിലൂടെയാണ് നടന്നു പോകുന്നത്. ആനയെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ആശങ്കയായി. ഞങ്ങൾക്കും ഒരുപാട് പേടിയാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിൽ എത്ര വന്യമൃഗങ്ങളെ ഞങ്ങൾ നേരിടണം എന്നുള്ളത് അറിഞ്ഞുകൂടാ. ഇതിന് വേണ്ടിയ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നുള്ളത് ഞങ്ങൾ താഴ്മയെ അപേക്ഷിക്കുകയാണ്.
ബൈറ്റ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചേർന്ന് ആനയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ കാട്ടാന തയ്യാറായില്ല. ഇതാദ്യമായാണ് ജനവാസ മേഖലയ്ക്കുള്ളിലേക്ക് കാട്ടാന എത്തുന്നത്. വ്യാപക കൃഷിനാശവും കാട്ടാന ഇവിടെ ഉണ്ടാക്കി.
കാട്ടാന ശല്യം എന്നുള്ളത് ഞങ്ങൾക്ക് പരിചയമുള്ള ഒരു സംഗതിയല്ല. ഇന്ന് രാവിലെയാണ് നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കാട്ടാന ശല്യം ഉണ്ടെന്ന് അറിയുന്നതും തൊട്ടടുത്ത് തന്നെ ജനവാസ മേഖലയായ തൊട്ടടുത്ത് തന്നെ ഈ കാട്ടാന വന്ന് നിൽക്കുകയാണ്. അതേപോലെ ഈ പ്രദേശം എന്ന് പറയുന്നത് കാട് കയറി കിടക്കുകയാണ്. ഇത് സ്വകാര്യ വ്യക്തിയുടെ ആയാലും ശരി, അല്ലെങ്കിൽ തോട്ടഭൂമി ആയാലും ശരി, ഉത്തരവാദിത്തപ്പെട്ട ഒരു കാട് വെട്ടിത്തെളിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് അവർക്ക് രാത്രിയും പകലും സഞ്ചരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഉച്ചയോടെ കാട്ടാന കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്തുമെത്തി. പിന്നീട് ഏറെ പണിപ്പെട്ടാണ് കാട്ടാനയെ ജനവാസ മേഖലയ്ക്ക് പുറത്തേക്ക് തുരത്തിയത്. കഴിഞ്ഞ ഏതാനും നാളുകളായി പീരുമേട് കുട്ടിക്കാനം മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമാണെന്നും വനംവകുപ്പിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്നും നാട്ടുകാർ പറയുന്നു. കുട്ടിക്കാനം, പീരുമേട്, ഏലപ്പാറ മേഖല കേന്ദ്രീകരിച്ച് വനംവകുപ്പ് നിരീക്ഷണം ശക്തമാക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. ജനം, ഇടുക്കി.